അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മുടെ നാട്ടിൽ ധാരാളം പൊടിമത്തികൾ കിട്ടുന്ന സമയമാണ്. പൊടിമത്തികൾ, നെത്തോലി ഒക്കെ ധാരാളം കിട്ടുന്ന സമയമാണ്. ഇത് കണ്ട് ഇതിപ്പോൾ ഒരു ഉരുളി നിറച്ച് പൊടിമത്തി കിട്ടിയിട്ടുണ്ട്. വെറും നൂറ് രൂപയേ ഉള്ളൂ ഈ പൊടിമത്തിക്ക്. നൂറ് രൂപയോ അൻപത് രൂപയൊക്കെ കൊടുത്താൽ ധാരാളമായിട്ട് നമുക്ക് പൊടിമത്തികൾ കിട്ടും. ബാംഗ്ലൂരൊന്നും കിട്ടത്തില്ല. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലായതുകൊണ്ടാണ് ഇത്രയൊക്കെ കിട്ടുന്നത്. അങ്ങനെ ഈ അടുത്ത സമയത്ത് നാട്ടിലെത്തിയപ്പം കിട്ടിയ പൊടിമത്തിയാണ്. എൻ്റെ ഉമ്മയാണ് ഇത് വൃത്തിയാക്കിയെടുക്കുന്നത്. മീൻ വെട്ടുന്ന ജോലി അല്ലെങ്കിലും എൻ്റെ ഉമ്മാക്കാണ്. അങ്ങനെ മീനെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ മീൻ എങ്ങനെ റോസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് ആണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അതിനായി ഇഞ്ചി, പച്ചമുളക്, തേങ്ങ കൊത്ത്, കുറച്ച് ചെറുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്താണ് ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം കടുവും ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കാം. കടുവും ഉലുവയും ഉലുവയും പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെറുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ള കറിവേപ്പില നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള കറിവേപ്പിൽ നിന്ന് നമുക്ക് കുറച്ച് ഒടിച്ചെടുക്കാം. അപ്പോൾ കറിവേപ്പില കുറച്ച് കൂടുതൽ തന്നെ ചേർക്കണം. അപ്പോഴും നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ഈ റോസ്റ്റിന് കിട്ടുന്നത്. അങ്ങനെ കറിവേപ്പിലയൊക്കെ ഒടിച്ചുകൊണ്ട് വന്നതിന് ശേഷം നല്ല കിളുന്ന് കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. നല്ല മണവുമാണ്. അത് കുറച്ച് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ ടൊമാറ്റോയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായി കട്ട് വെച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കറിവേപ്പിലയൊന്നും കരിഞ്ഞു പോകാതെ തന്നെ നമുക്ക് വഴറ്റി യോജിപ്പിച്ചെടുക്കാം.
മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. ആദ്യം ചട്ടി ഒന്ന് ചൂടാവാൻ മാത്രമേ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇടുന്നുള്ളൂ. ഇനി ഈ മീഡിയം ഫ്ലെയിമിൽ നിന്നൊന്ന് കുറച്ച് വെച്ച ശേഷം ലോ ഫ്ലെയിമിലാക്കിയ ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മത്തിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ഈ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി വളരെ കുറച്ച് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊരു മൂത്ത മണം വരുന്നത് വരെ നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂടെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന പൊടി കാശ്മീരി പൊടിയാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു അല്പം വെള്ളം മാത്രമേ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മളത് ആ അരപ്പ് നന്നായിട്ടൊന്ന് കുഴമ്പ് രൂപത്തിലാക്കി ഒന്ന് എണ്ണ തെളിയുന്നവരെ ഒന്ന് ആക്കിയെടുത്ത ശേഷമാണ് നമ്മൾ ബാക്കി വെള്ളങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുകിയ രൂപത്തിൽ കിട്ടുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വാളംപുളി ചേർത്ത് കൊടുക്കാം. വാളംപുളിയോ കുടംപുളിയോ ഏത് പുളിയാണ് നമുക്കിഷ്ടമെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. ഇതിലിപ്പം ഞാൻ കുടംപുളിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം മീനിന് ആവശ്യമായിട്ടുള്ള കുടംപുളിയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു മൂന്നാല് കഷ്ണം കുടംപുളി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒന്നും കണക്ക് ഞാൻ ഇതിൽ പറയുന്നില്ല. നമ്മളെടുക്കുന്ന മീനിനനുസരിച്ച് വേണം പൊടിവകകളായാലും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളായാലും എല്ലാം എടുക്കാൻ. അതുകൊണ്ട് ഇതിൻ്റെ അളവൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം കുറുകി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കുറച്ചേറെ തന്നെ ചേർക്കുന്നുണ്ട്, കാരണം മീൻ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് വെള്ളം കുറച്ചേറെ തന്നെ ചേർക്കുന്നുണ്ട്.
വെള്ളം ഒരുപാട് ചേർത്താലും നമ്മളിതൊരു കുറുകി റോസ്റ്റ് പരുവത്തിലാണ് നമ്മളിത് അടുപ്പിൽ നിന്ന് വാങ്ങുന്നത്. മീനൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് ഈ വെള്ളം കറക്റ്റായിരിക്കും. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില എത്ര ചേർക്കുന്നോ അത്രയും രുചിയാണ്. ഇനി നമുക്ക് മീനൊന്ന് ഈ അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് മീനൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ കഴുകി വൃത്തിയാക്കിയെടുത്ത മീന് നമുക്ക് ഈ തിളച്ച് വരുന്ന അരപ്പിലേക്ക് പറക്കിയിട്ട് കൊടുക്കാം. മീനെല്ലാം പറക്കിയിട്ട ശേഷം മെതുവ തവി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് പതിയെ ഇളക്കി കൊടുക്കാം. മീനൊന്നും പൊടിഞ്ഞു പോകാത്ത രീതിയിലൊന്ന് പതിയെ ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ വെള്ളമെല്ലാം വറ്റി മീനൊക്കെ വെന്ത് നല്ല കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് തണുത്ത് കഴിയുമ്പം നല്ലൊരു പരുവത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ കപ്പയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മത്തി റോസ്റ്റാണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. ഇനി നമുക്ക് നെത്തോലി റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പം കടുകും ഉലുവയും ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുകും ഉലുവയും ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒരല്പം വലിയ രീതിയിൽ തന്നെ നമുക്കിതിന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. മത്തി റോസ്റ്റിനായാലും നെത്തോലി റോസ്റ്റിനായാലും തേങ്ങാക്കൊത്ത് ഒരല്പം വലിയ രീതിയിൽ തന്നെ നമുക്ക് ബീഫിനൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന കണക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതൊരുവിധം ആയി കഴിയുമ്പം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഇഞ്ചി വെള വെളുത്തുള്ളി ചതച്ച് തന്നെ ചേർക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റ്. മത്തി റോസ്റ്റിന് നമ്മളെല്ലാം കട്ട് ചെയ്താണ് ചേർത്തത്. നമ്മൾ ഈ നെത്തോലി റോസ്റ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം ഒന്ന് ചതച്ച് ചേർക്കണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം അതെല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അളവിൽ ചെറുള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അങ്ങനെ ഉള്ളിയും തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ടൊമാറ്റോയും പച്ചമുളകുമാണ്. ടൊമാറ്റോയും പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഓരോന്നിനും ഓരോ പരുവമാണ്. അതുകൊണ്ടാണ് ഓരോന്നോരോന്ന് ഓരോ സമയത്ത് ചേർക്കുന്നത്. എല്ലാം കൂടി ഒന്നിച്ച് ചേർത്താൽ ആ ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് പൊടിവകകളാണ്. ഇവിടെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് കിട്ടുന്നവരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഈ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം. ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നതാണ്. അതിനുശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് നമ്മൾ മത്തിക്ക് ചെയ്തതുപോലെ തന്നെ ഇതും ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാം. അപ്പം അതെല്ലാം നന്നായിട്ടൊന്ന് കുഴമ്പ് രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മളിതിൽ വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം നമ്മുടെ നെത്തോലിക്ക് അധികം വേഗമില്ലാത്തത് കൊണ്ട് തന്നെ വെള്ളം വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. അങ്ങനെ ആവശ്യത്തിന് വെള്ളവും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് കുടംപുളിയും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കുടംപുളിക്ക് പകരം നമ്മുടെ വാളംപുളിയാ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. പുളി ഏതായാലും അവനവൻ്റെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തിളച്ച് വരുന്ന കറിയിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നെത്തോലി ചേർത്ത് കൊടുക്കാം. നെത്തോലിന്നോ കൊഴുവേന്നോ ഒക്കെ പറയുന്ന മീനാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പല നാട്ടിലും പല പേരാണ്. അങ്ങനെ നെത്തോലി എല്ലാം ചേർത്ത ശേഷം നെത്തോലിക്കൊരു കുഴപ്പമുണ്ട്, നമ്മൾ തവിയിട്ട് ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ അതങ്ങ് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാവൂ. ഇതിപ്പോൾ ഞാൻ ഇട്ട വശം തന്നെ ഇളക്കുന്നില്ല. ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം പതിയെ ഒരു തവി കൊണ്ട് ഇളക്കുന്നതേ ഉള്ളൂ. ഒരു ഒരു തടിത്തവി കൊണ്ടാണ് ഞാനിത് പതിയെ ഇളക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ നെത്തോലി എല്ലാം പൊടിഞ്ഞ് മുള്ളു മാത്രമായിപ്പോവും. അതുകൊണ്ട് നമ്മളെപ്പോൾ നെത്തോലി കറി വെക്കുമ്പോഴും ഒരുപാട് ഇട്ടങ്ങ് ഇളക്കരുത്. ഒരു പതിയെ ഒരു സ്പൂൺ കൊണ്ട് ഒന്ന് തത്തിപ്പൊത്തി എടുക്കുകയേ ചെയ്യാവൂ.
ഇപ്പോഴുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ് ഇത്ര വിശദമായിട്ട് ഞാൻ പറയുന്നത്. അമ്മമാർക്കൊക്കെ ഇതൊക്കെ അറിയാവുന്നതാണ്. ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് പല കാര്യങ്ങളും അറിയത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം. അവസാനം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വെള്ളം വറ്റിച്ച് ഒന്ന് എണ്ണ തെളിയിപ്പിച്ച് എടുത്ത ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് തണുക്കാൻ വെക്കാം. തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളം കുറച്ചുകൂടെ അങ്ങ് വറ്റിപ്പോവും. അപ്പോഴത്തേക്ക് കറക്റ്റ് റോസ്റ്റ് പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടിയിരിക്കും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കപ്പയുടെ കൂടെയും ഏത് പലഹാരത്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മത്തിയും കൊഴുവയൊക്കെ കിട്ടുന്നവർ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ദേ നമ്മുടെ കൊഴുവയൊക്കെ അല്ല നെത്തോലിയൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഞാനിതിപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നോമ്പ് കാലമൊക്കെ വരാൻ പോവുമല്ലേ, അപ്പോൾ നമുക്ക് രാത്രിയിലുണ്ടാക്കുന്ന അരിപ്പത്തിരിയുടെ കൂടെ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.